ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഭഗവദ്ഗീത അധ്യായം രണ്ട്, ശ്ലോകം എഴുപത്. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കിലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികളെന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. ഭാവാർത്ഥം: അതിവിപുലമായ സമുദ്രത്തിൽ എന്നും വെള്ളം നിറഞ്ഞുകിടക്കുന്നു. എന്നിട്ടും എപ്പോഴും വിശേഷിച്ചും വർഷകാലത്ത് അധികമധികം വെള്ളം അതിലൊഴുകിച്ചേരുകയും ചെയ്യുന്നു. എങ്കിലും സമുദ്രം ഒരേ മട്ടിൽ തന്നെ സ്ഥിതിചെയ്യുന്നു. അത് ശാന്തമാണ്. കരകവിഞ്ഞൊഴുകുന്നുമില്ല. കൃഷ്ണാവബോധമുണർന്ന ഒരാളെക്കുറിച്ചും ഇതാണ് വാസ്തവം. ശരീരമുള്ള കാലത്തോളം ഇന്ദ്രിയസുഖങ്ങൾക്ക് വേണ്ടിയുള്ള അതിന്റെ അഭിലാഷങ്ങളും തുടരും. സ്വയം തൃപ്തനായ ഭക്തനെ ഇവയ്ക്ക് ക്ഷോഭിപ്പിക്കാനാവില്ല. കൃഷ്ണാവബോധമുറച്ചവന് ആവശ്യങ്ങളില്ല. ഭഗവാൻ ഭക്തന്റെ ഭൗതികാവശ്യമെന്തും നിറവേറ്റിത്തരുന്നു. സമുദ്രത്തെപ്പോലെയായിരിക്കും ആ ഭക്തൻ. സദാ പരിപൂർണൻ. പുഴവെള്ളം പോലെ ആഗ്രഹങ്ങൾ തന്നിലേക്ക് ഒഴുകിയേക്കാം. എങ്കിലും അവൻ ഇന്ദ്രിയാഭിലാഷങ്ങളാൽ തെല്ലും കുലുക്കപ്പെടാതെ സ്വകർമ്മനിരതനായിത്തന്നെയിരിക്കും. ആഗ്രഹങ്ങളുണ്ടായാൽ പോലും വിഷയസുഖപൂരണത്തിനുള്ള പ്രവണത തീരെ ഇല്ലാതാവുകയാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തന്റെ പ്രധാന ലക്ഷണം. അതീന്ദ്രിയപ്രേമഭരിതമായ ഭഗവത്സേവനത്താൽ സംതൃപ്തനാകയാൽ ഭക്തന് സമുദ്രത്തെപ്പോലെ അക്ഷോഭ്യനായി ശാന്തി നേടാൻ കഴിയും. ഭൗതികമായ വിജയം മാത്രമല്ല, മുക്തിലാഭം വരെയുള്ള അഭിലാഷങ്ങളെ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നവർക്കാകട്ടെ ഒരിക്കലും ശാന്തി ലഭ്യമല്ല. ഫലത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരും മോക്ഷേച്ഛുക്കളും നിഗൂഢശക്തികൾ നേടാനുദ്ദേശിക്കുന്ന യോഗികളുമെല്ലാം ആഗ്രഹനിവൃത്തി കൈവരാത്തതുകൊണ്ട് എപ്പോഴും ദുഃഖിതരാണ്. കൃഷ്ണാവബോധമുയർന്ന ഒരു ഭക്തനാവട്ടെ ഭഗവത്സേവനം കൊണ്ട് സംതൃപ്തനാണ്. തനിക്ക് നിറവേറ്റാനായി ഒരാഗ്രഹവുമില്ല. വാസ്തവത്തിൽ അയാൾ ഭൗതികബന്ധനത്തിൽ നിന്നുള്ള മോചനം കൂടി ആഗ്രഹിക്കുന്നില്ല. കൃഷ്ണഭക്തന്മാർക്ക് ഭൗതികാഭിലാഷങ്ങളേതുമില്ല. അതുകൊണ്ട് അവർക്ക് പരിപൂർണമായ ശാന്തി ലഭിക്കുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം എഴുപത്തൊന്ന്. എല്ലാ വൈഷയികാഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം ഉടമാവകാശബോധവും മിഥ്യാഹംഭാവവുമുപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവന് മാത്രമേ ശരിക്കും ശാന്തി നേടാൻ കഴിയൂ. ഭാവാർത്ഥം: ആഗ്രഹങ്ങളില്ലെന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു തരത്തിലുള്ള വിഷയസുഖപൂരണത്തിനും ആഗ്രഹമില്ലെന്നാണ്. കൃഷ്ണാവബോധവാനാകണമെന്ന അഭിലാഷം വാസ്തവത്തിൽ ആഗ്രഹമുക്തി തന്നെ. തന്റെ യഥാർത്ഥസ്ഥിതി കൃഷ്ണന്റെ നിത്യദാസനെന്ന നിലയിലാണെന്നറിഞ്ഞ്, ഈ ശരീരമാണ് താനെന്ന വ്യാമോഹത്താൽ ഒന്നും അവകാശപ്പെടാതെയും ലോകത്തിൽ ഏതൊരു വസ്തുവിലും ഉടമാവകാശം കരുതാതെയും ജീവിക്കലാണ് കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ. ഈ സമ്പൂർണ്ണ സ്ഥിതിയിലെത്തിയവർക്ക് ഏതൊന്നിന്റെയും ഉടമ കൃഷ്ണൻ മാത്രമാണെന്നും തന്മൂലം എന്തും കൃഷ്ണന്റെ സംതൃപ്തിക്കായി മാത്രം ഉപയോഗിക്കണമെന്നും അറിയാം. അർജുനന് സ്വന്തം സുഖത്തെ ലക്ഷ്യമാക്കി യുദ്ധം ചെയ്യാൻ താൽപര്യമുണ്ടായിരുന്നില്ല. എങ്കിലും കൃഷ്ണാവബോധമുളവായപ്പോൾ കൃഷ്ണന്റെ വരുതിയനുസരിച്ച് അദ്ദേഹം പ്രവർത്തിച്ചു. തനിക്കാഗ്രഹമില്ലെങ്കിൽപ്പോലും കൃഷ്ണനുവേണ്ടി അദ്ദേഹം അർജുനൻ യുദ്ധത്തിൽ തന്റെ കഴിവത്ര ഉപയോഗിക്കുകയും ചെയ്തു. കൃഷ്ണനെ പ്രീതിപ്പെടുത്താനുള്ള അഭിലാഷം വാസ്തവത്തിൽ നിഷ്കാമതയാണ്. ആഗ്രഹങ്ങളെ ഒഴിച്ചുകളയാനുള്ള കൃത്രിമപ്രയത്നമല്ല. ജീവാത്മാവിന് നിരിന്ദ്രിയനോ നിരാഗ്രഹനോ ആയിരിക്കാൻ വയ്യ. എന്നാൽ ആഗ്രഹങ്ങളുടെ വൈശിഷ്ട്യം വളർത്തേണ്ടതുണ്ട്. ഭൗതികതൃഷ്ണകളിൽ നിന്ന് മുക്തനായ ഒരാൾ സർവപദാർത്ഥങ്ങളും കൃഷ്ണന്റേതാണെന്ന് മനസ്സിലാവുന്നതുകൊണ്ട് യാതൊന്നിന്റെയും ഉടമാധികാരം അവകാശപ്പെടുകയില്ല. ഓരോ ജീവാത്മാവും ആത്മീയസത്ത കൊണ്ട് കൃഷ്ണന്റെ ചെറിയൊരംശം മാത്രമാണെന്നും അങ്ങനെയുള്ള അതിന്റെ നില ഒരിക്കലും കൃഷ്ണന്റേതിനോട് തുല്യമോ അതിലുമുയർന്നതോ ആവാൻ വയ്യെന്നും മനസ്സിലാവുന്നതുകൊണ്ട് യാതൊന്നിന്റെയും ഉടമാധികാരം അവകാശപ്പെടുകയില്ല. ഓരോ ജീവാത്മാവും ആത്മീയസത്ത കൊണ്ട് കൃഷ്ണന്റെ ചെറിയൊരംശമാണെന്നും അങ്ങനെയുള്ള അതിന്റെ നില ഒരിക്കലും കൃഷ്ണന്റേതിനോട് തുല്യമോ അതിലുമുയർന്നതോ ആവാൻ വയ്യെന്നുമുള്ള അറിവാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ ഫലമായ അതീന്ദ്രിയജ്ഞാനം. ഈ കൃഷ്ണാവബോധം തന്നെ യഥാർത്ഥ സമാധാനത്തിന്റെ മൗലികതത്ത്വം. ഹരേ കൃഷ്ണ.